പൊന്നാരച്ചങ്കുളം, എന്തൊക്കെയാണ് വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? പിന്നെ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ നന്നായിട്ട് വൈറലായിട്ട് ഓടിക്കൊണ്ടിരിക്കണം നമ്മളെ Saleena വീഡിയോ കണ്ടു കഴിഞ്ഞു വെച്ചാൽ ഏതൊരു കുട്ടിയും ചിരിച്ച് അന്തം വിടും കേട്ടോ. കാരണം വെച്ചാൽ ഈ ഒരു വീഡിയോ കണ്ടു നോക്കൂ നിങ്ങൾ അല്ലേ?
ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം?
ആ അവിടെ കട്ടെ അവിടെ കട്ടെ. അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോ വെച്ചാൽ നമ്മളെ Saleena വീഡിയോ ആളുകളെ ചിരിപ്പിക്കാനും വെച്ചാൽ അവരുടെ സംസാരവും കാര്യങ്ങളൊക്കെ കേൾക്കാൻ തന്നെ അടിപൊളിയാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ എന്തന്നെയാണെന്ന് വെച്ചാലും നമുക്ക് ആ ഒരു വീഡിയോയിലേക്ക് പോവാല്ലേ.
ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖം തന്നെയല്ലേ മക്കളെ?
എന്തൊക്കെയുണ്ട് വിശേഷം?
നമ്മൾ ലെമൺ ജ്യൂസ് ഉണ്ടാക്കാൻ പോവട്ടോ.
സുഖം തന്നെയല്ലേ? ആ അതാണ്.
അതിലെന്താ നമുക്ക് കത്തി ഞാൻ കൊടുത്തിട്ടില്ല. കത്രിക ഇവിടെ എവിടെയൊക്കെ ഉണ്ടായിരുന്നു.
ആ കത്തി കൊണ്ടുവരാൻ മറന്നു.
അവിടെ കത്രിക ഉണ്ടായിരുന്നു.
ആ ചെഞ്ചിരി കിട്ടി വെച്ചിട്ടുണ്ട് ഞാൻ.
ആ ഉണ്ടരുത്.
ആ ആ ഉമ്മ സ്വരം കെടുത്തണ്ടല്ലേ?
വല്യമ്മയാണ് അതിന് ഇടക്ക് ഇടക്ക് കൊള്ളുന്നത്. ഏയ് അപ്പൊ നമ്മൾ ഇതാ കയനില്ലേ, കയനിയുമ്പോ ഇങ്ങനെ ഓട്ട തുളക്കണ്ട്.
ആ
കയനി ഭയങ്കര യൂസ്ഫുൾ ആയിരിക്കും കേട്ടോ.
ആ കൈനി കൈനിമാരുണ്ട് അടുത്ത്, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല.
അപ്പൊ മുറിക്കാണ്ട ഒരു കയ്യില് ഫോണ്, വല്യമ്മയാണ് ക്യാമറമാൻ. ഇങ്ങോട്ട് പിടിക്ക് ക്യാമറമാനെ.
ക്യാമറമാൻ ഇങ്ങോട്ട് പിടിക്ക് ഇങ്ങോട്ട് പിടിക്ക് ക്യാമറ വല്യമ്മയാണ് കേട്ടോ.
അപ്പൊ നമ്മളെ ഈ ലെവന് ഉം അടിപൊളിയാണ്. മക്കളെ, ലെമൺ പൊട്ടാൻ ലെവല ഒന്ന് ലൂസാക്കണ്ടേ
അടിപൊളി അടിപൊളി. ആ ഒന്നോട്ട് ലൂസാക്കണം.
നമ്മളങ്ങട്ടെ.
ആ
ഇതാ ഈ വള്ളിയൊക്കെ പാടെ മേൽക്കൊഴിച്ച്
ആ ആ വള്ളി വള്ളി മാറ്റി പിടിച്ചോളി.
ആദ്യം ഷുഗർ ആഡ് ചെയ്തിട്ടോ, കുറച്ച് വെള്ളം ഒഴിച്ച്.
ആ ആദ്യം ഷുഗർ ആഡ് ചെയ്യണം കേട്ടോ.
നമ്മള് നാച്ചുറലായിട്ടുള്ള വെള്ളം ഇതാണ് കേട്ടോ.
ആ നാച്ചുറൽ ആയിട്ട് ഉണ്ടാക്കണ ലെമൺ ജ്യൂസ് ആണ്, അടിപൊളി.
അതിന്റെ ആ കയനിയുടെ അതൊക്കെ ചാടിക്കണം കേട്ടോ. ഒന്ന് അരിക്കണമെങ്കിൽ അത്
അതെ അതെ. ആ ഒന്ന് അരിച്ചാ മതി കേട്ടോ.
വല്യമ്മയാണെങ്കിലോ ക്യാമറമാനെ പിടിച്ചേ അത് അരിക്കാൻ പറ്റൂല.
ക്യാമറമാൻ ഒന്ന് ശരിക്കും പിടിക്കിങ്ങളേ.
അപ്പൊ ഞാൻ എന്താ ചെയ്യാ, കരടൊക്കെ കുടിക്കണം.
ഏ
ആ കുരുവൊക്കെ അവിടെ കിട്ടാണ്. അവിടെ മുണ്ടാതിരിക്കും.
ആ കുരുവൊക്കെ അപ്പുറത്തേക്ക് ഇട്ടാളി.
ഞാൻ ഇവിടെ ക്യാമറയിൽ പറയുമ്പോ നിങ്ങൾ വല്യമ്മാക്ക് ഒരു ജാതി ഒരു സ്വഭാവമാണ്.
മുണ്ടാണ്ടിരിക്കും വല്യമ്മങ്ങളെ, നിങ്ങളെ അടങ്ങറാക്കല്ലേ ഞമ്മളെന്നെ.
നിങ്ങളൊന്ന് കേക്കണം മനസ്സിലായി. നമ്മളിത് ഷുഗർ ഇതാ കൊടുന്നിട്ട് കേട്ടോ.
ആ ഷുഗർ ഉണ്ട്.
നമുക്ക് അതിക്ക് പഞ്ചസാര ഇട്ട് കൊടുത്തുക്കണു.
ആ പഞ്ചസാര ഇടാൻ മറക്കല്ലേ കേട്ടോ, അല്ലെങ്കിൽ സ്വീപ്പ് ആവുള്ളൂ.
ഒന്ന് ഇളക്കണ്ടേ. നമ്മളെ തോട്ടത്തിലാണ് കേട്ടത്.
ആ തോട്ടത്തിലാണ്, ഞമ്മളെ തോട്ടത്തിലാണ്. അപ്പോ നമ്മൾ Saleena വീഡിയോ വെച്ചാല് എന്താ വെച്ചാല് ആളുകളെ ചിരിപ്പിക്കാനും ഒരുപാട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എന്താ വെച്ചാല് നമ്മളെ Saleena വീഡിയോ പെട്ടെന്നൊരു വീഡിയോയിലൂടെയാണ് മുപ്പത്തിയാറ് വൈറലായത്. അപ്പോ ആ ഒരു വീഡിയോ വെച്ചാല് അടിപൊളി വീഡിയോ ആണ് കേട്ടോ. അപ്പൊ ചിരിച്ച അന്തം വിടും കേട്ടോ നമ്മളെ Saleena വീഡിയോ കണ്ടെന്ന് വെച്ചാല്. അപ്പൊ എന്തെന്നെയാണെന്ന് വെച്ചാല് നമ്മളെ ഈ ഒരു കാണാത്തവര് ആരും തന്നെ ഉണ്ടാവില്ല കേട്ടോ. നമ്മളെ Saleena വീഡിയോ കാണാത്തവര് ഒരു കുട്ടി ഉണ്ടാവില്ല. അപ്പോ ആളുകളെ ആളുകളെ ചിരിപ്പിക്കാനും അന്തം വിട്ടിട്ട് പോട്ടോ. കാരണം വെച്ചാല് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു വീഡിയോ കണ്ടു വെച്ചാല്. അപ്പോൾ നമ്മൾ ഈ ഒരു ചെറിയൊരു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇനിയും അടിപൊളി നല്ല നല്ല വീഡിയോസ് ആയിട്ട് മുന്നോട്ടേക്ക് വരും. അടുത്ത നല്ലൊരു വീഡിയോ കാണാൻ. Okay, bye.